ഹായ്, ഇന്ന് ഒരു കുക്കിംഗ് വ്ളോഗാണേ. വാഴക്കൂമ്പ് ഒലത്തിയതാണ് രാവിലെ ഇന്ന് അതായിരുന്നു. അപ്പം എനിക്കിഷ്ടമല്ല, പിന്നെ ടിൻചേട്ടന് ഇങ്ങനെ വാഴയുടെ കൂമ്പ് ഒലത്തുന്നത് ഇഷ്ടമാണ്, കൊടപ്പൻ. അപ്പം അത് ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ചു. പിന്നെ ഒരു ചെറിയ സവാളയാണ് ഞാൻ എടുത്തത്, കുഞ്ഞു സവാള, പച്ചമുളക് ഒരു പച്ചമുളക്, കുറച്ച് വേപ്പില, ഒരു ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് അത് വഴറ്റിയിട്ട് പിന്നെ ഞാനിട്ടത് ചതച്ച മുളകായിരുന്നു. അതും കൂടി ഇട്ടിട്ട് വാഴക്കൂമ്പ് ഞാൻ അരിഞ്ഞിട്ട് വെളിച്ചെണ്ണയും മഞ്ഞൾപ്പൊടിയും ഇട്ട് നന്നായിട്ട് പീച്ചി, നന്നായിട്ട് ഇങ്ങനെ കൈ കൊണ്ട് പീച്ചി വെച്ചേക്കുമായിരുന്നു. അതിൽ ഭയങ്കര കറയാണ്. അപ്പം അങ്ങനെ കുറച്ച് നേരം പീച്ചി വെച്ചു മഞ്ഞൾപ്പൊടിയും വെളിച്ചെണ്ണയും ഇട്ടിട്ട്. എന്നിട്ട് ഈ സവാള വഴറ്റി വരുമ്പോഴേക്കും വാഴക്കൂമ്പ് കൊടപ്പനിട്ട് കൊടുത്തു. എന്നിട്ട് അതൊന്ന് ഇത്തിരി നേരം മൂടി വെച്ച് കഴിയുമ്പോൾ അതൊന്ന് വെന്തോളും. അതപ്പോൾ വെന്ത് വന്നു. വെന്തപ്പോഴേക്കും ഞാൻ പരിപ്പ് കുക്കറിൽ വേവിച്ചിട്ടുണ്ടായിരുന്നു. പരിപ്പിൽ ഞാൻ പച്ചമുളകും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടാണ് വേവിച്ചത്. പരിപ്പ് വെന്ത് അപ്പോൾ അതും അതിലേക്ക് ഇട്ടു, കൊടപ്പനിലേക്ക് പരിപ്പ് വേവിച്ചതും ഇട്ടു. എന്നിട്ട് അതെടുത്ത് നന്നായിട്ടിങ്ങനെ കയ്യിലും കൊണ്ട് തന്നെ ഉടച്ചുടച്ചുടച്ചു. പിന്നെ ഞാനൊരു ഇച്ചിരി തേങ്ങ ഇട്ടിട്ടോ, തേങ്ങ ഇട്ടൊരു നല്ലതാണ്. അത്രയേ ഉള്ളൂ. Thank you.